അതേ, ഇത് ഇന്നലത്തെ വീഡിയോയുടെ ബാക്കിയാണ് കേട്ടോ, സൺഡേ വ്ളോഗ്. ഏകദേശം ഉച്ചയ്ക്കൊരു 12 മണിയൊക്കെ ആയപ്പോഴേക്കും ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. ഞാൻ പറഞ്ഞതുപോലെ തന്നെ ക്രിസ്മസ് സെലിബ്രേഷന് സ്കൂളിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്നുള്ളൂ, വേറൊന്നും തന്നെ അങ്ങനെ എടുക്കുന്നില്ല. ആദ്യമേ ഞങ്ങളൊന്ന് ബേക്കറിയിൽ കയറി കുറച്ച് സ്നാക്സും കാര്യങ്ങളൊക്കെ വാങ്ങി വണ്ടിയിൽ വെച്ചു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് റിലയൻസിൻ്റെ സൂപ്പർ മാർക്കറ്റിൽ പോയി കുറച്ച് സാധനങ്ങൾ അവിടെ നിന്നും വാങ്ങി. പിന്നെ നേരെ ആലുക്കാസിലേക്ക് പോന്നു കേട്ടോ. ഇപ്രാവശ്യം എന്തായാലും പക്കാ റെഡിലേക്ക് ഞാൻ പോയില്ല. എടുത്തൊക്കെ നോക്കിയെന്നുണ്ടെങ്കിലും ഇതൊന്നും എടുത്തില്ല കേട്ടോ. പിന്നീട് ഉപയോഗിക്കാനായിട്ടത് ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. എന്നാൽ ഏകദേശം ഒരു ക്രിസ്മസ് വൈബ് വരുന്ന ഡ്രസ്സാണ് ഇവർക്ക് വേണ്ടിയിട്ട് എടുത്തത്. അവിടെ നിന്ന് പിന്നെ ഞങ്ങൾ സാന്റാ വില്ലേജിലേക്ക് പോയി. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വീഡിയോയിൽ ഇതൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അവർക്കിത് കണ്ടപ്പോൾ ഭയങ്കര ആഗ്രഹം, അവരെ കൂടെ കൊണ്ടുപോയില്ല എന്ന്. ഞാനെല്ലാം വാങ്ങി നേരത്തെ ഉപയോഗിച്ച് വെച്ചിരുന്നത് കൊണ്ട് ഇവിടെ നിന്നൊന്നും വാങ്ങിക്കേണ്ടി വന്നില്ല. പക്ഷേ എന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഇങ്ങനെ കണ്ട് നടക്കൽ അവർക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. പലതരത്തിലുള്ള പാപ്പാഞ്ഞികളും കൂടെ ഏഞ്ചൽസും അങ്ങനെ പല രീതിയിലുള്ള ഇതുപോലുള്ള എന്താ പറയുക, ബൊമ്മകൾ എന്ന് പറയാൻ പറ്റത്തില്ല, ഇങ്ങനെ നിരന്നിരിക്കുന്നത് കാണാനായിട്ട് നല്ല ഭംഗിയായിരുന്നു. എന്താ പറയുക, വെളുത്ത താടിയുള്ളതും ചുവന്ന ഡ്രസ്സിട്ടതും ഒക്കെയായിട്ട് പലതരത്തിലുള്ള ബെൽസും കാര്യങ്ങളുമൊക്കെ ഹാങ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ക്രിസ്മസ് സെലിബ്രേഷന് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും നമുക്ക് ഇവിടുന്ന് കിട്ടുമായിരുന്നു കേട്ടോ. എന്ത് ഭംഗിയാണെന്നറിയാം കാണാനായിട്ട്. പക്ഷേ എന്നുണ്ടെങ്കിൽ ഇത് ഞാൻ വാങ്ങിയതേയില്ല. ഞാൻ അന്ന് വാങ്ങിയത് നിങ്ങൾ കണ്ടില്ലേ, ഒരു ഗ്രീൻ കളറ്, അതായിരുന്നു വാങ്ങിയത് കേട്ടോ. ഇതൊക്കെ കുറച്ച് കോസ്റ്റ്ലിയാണ്. അത്രയും കോസ്റ്റ്ലി സാധനങ്ങളൊന്നും നമുക്ക് വാങ്ങി വെക്കേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ട് ഈ ഏരിയയിലേക്ക് ഞാൻ അന്നിങ്ങ് വന്നതേയില്ല. അന്ന് വന്നതിനേക്കാളും സാധനങ്ങൾ കുറേയൊക്കെ കുറഞ്ഞു കേട്ടോ. എനിക്കൊന്നിന് ലാസ്റ്റ് സ്റ്റേജൊക്കെ ആയില്ലേ, അതുകൊണ്ടായിരിക്കും തോന്നുന്നു. എന്തായാലും ഞങ്ങൾ ഇതിലെ മൊത്തം ഒന്ന് കറങ്ങി നോക്കി. ക്രിസ്മസ് ഫ്രണ്ടിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊന്നും ഇവിടുന്ന് കിട്ടിയില്ല. കാരണം അത്രയും അങ്ങനത്തെ ഒരു ടൈപ്പ് സാധനങ്ങളല്ല. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ക്രിസ്മസ് സെലിബ്രേഷന് പുൽക്കൂട് കാര്യങ്ങൾ, ഡെക്കറേഷൻസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കൂടുതലുള്ളത്. പിന്നെ ടേബിൾ മാറ്റുകൾ, ടേബിൾ റണ്ണർ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇഷ്ടം പോലുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മളൊരു സെക്ഷൻ നേരത്തെ വാങ്ങിയത് കൊണ്ട് പിന്നെ അതിലേക്കൊന്നും പോയില്ല. ഇവിടെയൊക്കെ നിറച്ച് സാന്താക്ലോസിൻ്റെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞി ബേബീസ് ഇങ്ങനെ തൂങ്ങിക്കിടക്കണ്ടായിരുന്നു. അതൊക്കെ തീർന്നു കേട്ടോ. പല ടൈപ്പുള്ള ഫ്ലവേഴ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. എന്തായാലും ഞങ്ങൾ ഇവിടുന്ന് പയ്യെ ഇറങ്ങി അത്താണി പോയിട്ട് അവിടെ നിന്നാണ് ഈ പറയുന്ന ക്രിസ്മസ് ഫ്രണ്ടിന് ആവശ്യമായ സാധനങ്ങളൊക്കെ വാങ്ങിയത് കേട്ടോ. ഇത് നേരെ വീട്ടിലേക്ക്.